ഇതര മതസ്ഥരെ മയക്കുമരുന്നിന് അടിമയാക്കി നശിപ്പിക്കുന്ന നാർക്കോ ജിഹാ ഇന്നലെ കേരള സമൂഹം ഞെട്ടലോടെ ഒരു വാർത്ത കേട്ടു കൊച്ചിയിൽ ഒരു ബോട്ടിൽ നിന്ന് ഏകദേശം മൂവായിരം കോടി രൂപ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില വരുന്ന മയക്കുമരുന്ന് ഇന്ത്യൻ നേവി പിടിച്ചെടുത്തുവെന്ന് ഏതാണ്ട് സമാനമായി തുകയ്ക്കുള്ള മയക്കുമരുന്ന് വേട്ട ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കോസ്റ്റ് ഗാർഡും നടത്തിയിരുന്നു ഏറെ നാളായി കേരളത്തിലേക്ക് ഒഴുകുന്ന ഈ മയക്കുമരുന്ന് പ്രധാനമായും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന അന്വേഷണം നമുക്ക് ഒരു പുതിയ ജിഹാദിനെ പരിചയപ്പെടുത്തി തരും അന്താരാഷ്ട്ര തലത്തിൽ മാത്രം അറിയപ്പെട്ടിരുന്ന നാർക്കോട്ടിക് ജിഹാദ് അഥവാ നാർക്കോ ജിഹാദ് മറ്റു മതസ്ഥരായവരുടെ തലമുറയെ മയക്കുമരുന്നിന് അടിമകളാക്കി നശിപ്പിച്ചു കളയുക അവരുടെ സമ്പത്ത് കവർന്നെടുക്കുക ഈ രണ്ട് പ്രധാന ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് ജിഹാദി ഗ്രൂപ്പുകൾ മറ്റ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നടപ്പിലാക്കിയ ആ കുതന്ത്രം ഇപ്പോൾ കേരളത്തിലേക്കും വ്യാപിച്ചിരിക്കുന്നു കേരളത്തിൽ അത് നടപ്പിലാക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലാണ് എന്നു മാത്രം ഇവിടെ അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് വിവാഹം കഴിയാത്ത പെൺകുട്ടികളെയാണ് ലവ് ജിഹാദിനെതിരെ ക്രൈസ്തവർക്കും ഹൈന്ദവർക്കുമിടയിൽ പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും ശക്തമാക്കിയപ്പോൾ മറ്റു മതസ്ഥരായ പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് നാർക്കോജിഹാദ് കേരളത്തിൽ ജിഹാദികൾ വ്യാപിപ്പിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ തങ്ങളുടെ മതത്തിലല്ലാത്ത പെൺകുട്ടികളെ മയക്കുമരുന്നിന് അടിമകളാക്കി അവരുടെ ജീവിതങ്ങളെ നശിപ്പിക്കുക എന്നതാണ് കേരളത്തിൽ ഇപ്പോൾ വ്യാപിക്കുന്നു എന്ന് പറയപ്പെടുന്ന നാർക്കോ ജിഹാദിന്റെ പ്രഥമ ലക്ഷ്യം അതിനു പുറമെ ആ പെൺകുട്ടികളെ തങ്ങളുടെ ഇങ്ങിതങ്ങൾക്കായി അവർ ദുരുപയോഗിക്കുന്നു തങ്ങളുടെ കെണിയിൽ വീണ പെൺകുട്ടികളെ ഉപയോഗിച്ച് പുതിയ പെൺകുട്ടികളെയും തങ്ങളുടെ മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗമാക്കി മാറ്റുന്നു ഇതിനായി ഇത്തരം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രധാന നഗരങ്ങളിലെ ഐ ടി തൊഴിൽ കേന്ദ്രങ്ങൾ അവർ താമസിക്കുന്ന ഫ്ലാറ്റുകൾ ലേഡീസ് ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിലാണ് അവിടങ്ങളിൽ താമസിക്കുന്ന പെൺകുട്ടികളെ പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിച്ച് വാരാന്ത്യങ്ങളിൽ സംഘടിപ്പിക്കുന്ന റേവ് പാർട്ടിയിലേക്ക് ക്ഷണിക്കും അതിൽ പങ്കെടുക്കാനുള്ള ഫ്രീ പാസ് നൽകും പിന്നീട് ഡാൻസ് പാർട്ടിക്കിടയിൽ വെച്ച് മയക്കുമരുന്ന് നൽകി അവരെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് ആകർഷിക്കും മാത്രമല്ല പിന്നീട് ഉപയോഗിക്കാനുള്ള മയക്കുമരുന്ന് സമ്മാനമായി താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ കൊടുത്തുവിടുകയും ചെയ്യും അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ പെൺകുട്ടികൾ മയക്കുമരുന്നിന്റെയും അത് നൽകിയവരുടെയും അടിമകളായി മാറുന്നു പിന്നീട് അവർ മയക്കുമരുന്ന് സമ്മാനിച്ചവരുടെ വെറും കളിപ്പാവകൾ മാത്രം മയക്കുമരുന്ന് സമ്മാനിച്ചവർ അവരെ തങ്ങളുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗിക്കുന്നു ഒപ്പം തങ്ങളുടെ വലയിൽ വീണ പെൺകുട്ടികളെ ഉപയോഗിച്ച് പുതിയ കുട്ടികളെയും തങ്ങളിലേക്ക് ആകർഷിക്കുന്നു ഇത്തരം നിഗൂഢ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിക്കുന്ന നിശാ പാർട്ടികൾ കേരളത്തിൽ പലയിടങ്ങളിലും വാരാന്ത്യങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്നു എന്നാണ് വിവരം കഴിഞ്ഞ വർഷത്തിന്റെ അന്ത്യത്തിൽ വാഗമണ്ണിൽ വെച്ച് നടത്തിയ ഇത്തരം ഒരു നിശാ പാർട്ടിയിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് പോലീസ് പിടികൂടിയ ആൺകുട്ടികളുടെ ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ എല്ലാവരും തന്നെ ഇതര മതസ്ഥരായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം പോലീസ് പിടികൂടിയ പുരുഷന്മാരിൽ ചിലർ വിവാഹിതർ ആയിരുന്നു എന്നതാണ് പക്ഷേ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികൾ അവിവാഹിതരും ഇക്കാര്യങ്ങൾ വാഗമണ്ണിൽ നടന്ന നിശ പാർട്ടി നാർക്കോ ജിഹാദിന്റെ ഭാഗമായിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് വാഗമണ്ണിലെ സംഭവത്തിന് സമാനമായ മറ്റൊരു സംഭവം മലബാറിലെ ഒരു ചെറുപട്ടണത്തിൽ ഈയിടെ സംഭവിച്ചു അവിടെയും ആൺകുട്ടികൾ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരും പെൺകുട്ടികൾ അന്യമതസ്ഥരും നാർക്കോ ജിഹാദിലൂടെ ലക്ഷ്യമിടുന്നത് അന്യമതസ്ഥരായ പെൺകുട്ടികളെ മാത്രമല്ല യുവാക്കന്മാരെയും കൊച്ചുകുട്ടികളെയും കൂടിയാണ് അതിനുവേണ്ടി അവർ സ്കൂൾ കോളേജ് പരിസരങ്ങളിൽ മയക്കുമരുന്നുമായി എത്തി യുവതി യുവാക്കളെയും കുട്ടികളെയും മയക്കുമരുന്നിന് അടിമകളാക്കി മാറ്റുന്നു ലവ് ജിഹാദ് പോലെ തന്നെ ഭീകരപ്രവർത്തനത്തിന്റെ അതിഭീകരമായ മറ്റൊരു രൂപമാണ് നാർക്കോ ജിഹാദും കേരളത്തിലെ കൊച്ചിയടക്കം പല പ്രധാന നഗരങ്ങളിലും സംഘടിപ്പിക്കപ്പെടുന്ന ചില നിശാ പാർട്ടികളുടെയും അവിടെ നടക്കുന്ന ഡാൻസ് പ്രോഗ്രാമുകളുടെയും പിന്നിൽ ഇത്തരമൊരു വലിയ കെണി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ പെൺകുട്ടികളെ നാം ബോധവൽക്കരിക്കേണ്ടിയിരിക്കുന്നു ഒപ്പം കേരളത്തിൽ വ്യാപിക്കുന്ന ഈ മയക്കുമരുന്ന് ശൃംഖലകളെ കുറിച്ച് സ്കൂളുകൾ കോളേജുകൾ വഴി കുട്ടികളെ അറിയിക്കുവാൻ അടിയന്തരമായ ശ്രമങ്ങൾ ആരംഭിക്കണം നമ്മുടെ യുവതി യുവാക്കളെയും കുട്ടികളെയും നശിപ്പിക്കുവാൻ വേണ്ടി ഒരുക്കുന്ന ർക്കോ ജിഹാദ് എന്ന പുത്തൻ കെടിക്കെതിരെ കേരള സമൂഹവും ഭരണാധികാരികളും അടിയന്തരമായി ഉണർന്നു പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചു